ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും sheeja's cooking diary യിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് ഒരു സ്പെഷ്യൽ ഹൽവയാണ്. ഇത് സ്പെഷ്യൽ ഹൽവ എന്ന് പറയാൻ കാരണം നമ്മൾ നോർമലായിട്ട് ഹൽവ എല്ലാവരും ഉണ്ടാക്കുന്നതാണ്. ഞാൻ ഇന്നിവിടെ കാണിക്കുന്നത് പംകിൻ ഹൽവയാണ്. നമ്മൾ വെള്ള കുമ്പളങ്ങ ഉപയോഗിച്ചിട്ട് ഹൽവ ഉണ്ടാക്കുന്ന രീതിയാണ്. അപ്പോൾ നമ്മൾക്കതെങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ ഹൽവ ഉണ്ടാക്കാൻ വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻ്റായ വെള്ള കുമ്പളങ്ങ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. എൻ്റെ നാട്ടിൽ ഇതിന് നോർമലായിട്ട് കുമ്പളങ്ങ എന്നാണ് പറയുക. പക്ഷെ പല സ്ഥലങ്ങളിൽ പല വിധത്തിലാണ് ഇതിന് പറയുകയെന്ന് എനിക്ക് തോന്നുന്നത്. എനിക്ക് കൂടുതൽ അതിനെ പറ്റിയിട്ട് അറിയില്ല. എൻ്റെ നാട്ടിൽ പറയുന്ന രീതിയിൽ ഞാനിവിടെ പറയാം. അപ്പോൾ ഞാനത് അതിനാവശ്യമായ കുമ്പളങ്ങ എടുത്തത് 3/4 കിലോ ആണ്. 3/4 കിലോ എന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്കിന്നും അതിൻ്റെ സീഡ് എല്ലാം ചേർന്നിട്ടാണ് ഇല്ല വെയിറ്റാണ്. അപ്പോൾ നമ്മളിതൊന്ന് ക്ലീൻ ചെയ്തെടുക്കുമ്പോൾ ഏകദേശം അര കിലോൻ്റെ അളവിൽ മാത്രമേ വരുള്ളൂ. അപ്പോൾ അര കിലോൻ്റെ അളവിലില്ല ബാക്കി ഇൻഗ്രീഡിയൻസിൻ്റെ അളവാണ് ഞാനിവിടെ പറയുന്നത്. ഫസ്റ്റ് നമ്മളിവിടെ ചെയ്യേണ്ടത്, നമ്മൾ എടുത്തു വെച്ച പംകിൻ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ഗ്രേറ്റ് ചെയ്യാൻ ഇഷ്ടമില്ലെങ്കിൽ ജസ്റ്റ് മിക്സിയിൽ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് ഇട്ടിട്ട് അരച്ചെടുത്തിട്ടും ചെയ്തെടുക്കാം. പക്ഷെ കൂടുതൽ നല്ലത് നമ്മൾ ഗ്രേറ്റ് ചെയ്തിട്ടെടുത്ത് ചെയ്തതാണ് നന്നായിട്ടുണ്ടാവുക. അപ്പോൾ ഞാനിതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം.
അപ്പോൾ ഞാനിവിടെ പംകിൻ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഈ ഗ്രേറ്റർ ഉപയോഗിച്ചിട്ടാണ് ചെയ്തിന്. ഇതിന് രണ്ട് ഭാഗമുണ്ട്. ഇത് കുറച്ച് വലുതായിട്ടും നമ്മളിത് നോർമലായിട്ട് ചീസ് ഗ്രേറ്റ് ചെയ്തെടുക്കുന്ന ചെറിയ ഭാഗം. ഈ ചെറിയ ഭാഗത്തിൽ ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്. നിങ്ങളതിൽ അതുപോലെ ഇല്ലേ ഗ്രേറ്റർ ഇല്ലതെങ്കിൽ അതുപോലെ ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ ഇതിൻ്റെ അളവ് ഏകദേശം ഈ ഗ്ലാസ്സിൽ 2 ഗ്ലാസ് ഫുള്ളായിട്ട് എനിക്ക് ഗ്രേറ്റ് ചെയ്തതിന് ശേഷമുണ്ട്. ആ ഒരു അളവിൻ്റെ കണക്കിലാണ് ഞാനിവിടെ പറയുന്നത്.
ഇതിലേക്ക് ഞാൻ 1.25 ഗ്ലാസ് ഷുഗർ ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ 1 ഗ്ലാസ് ഷുഗർ ചേർത്താൽ മതി. പക്ഷെ എനിക്ക് കുറച്ച് കൂടുതൽ മധുരമാണ് ഇഷ്ടം. ഹൽവ അങ്ങനെയുള്ള സ്വീറ്റിനെല്ലാം കുറച്ച് കൂടുതൽ മധുരം ഉണ്ടാകുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് തോന്നിയിട്ടുള്ളത്. ഇല്ലെങ്കിൽ നമ്മളിപ്പോൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നത് അവരേകദേശം 1.5-2 കപ്പ് തന്നെ ഷുഗർ ചേർക്കുന്നുണ്ട് 2 കപ്പിന്. പക്ഷെ നമ്മൾ ചെയ്യുമ്പോൾ ഇപ്പോൾ 1 ഗ്ലാസ് അല്ല 1.25 ഗ്ലാസ് ചേർത്താൽ മതി.
അപ്പോൾ ഇത് ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ തന്നെ ഇതിൽ ഒരുപാട് വെള്ളത്തിൻ്റെ അളവ് കൂടുതലാണ്. നമ്മൾ നോർമലായിട്ട് പംകിൻ, വാട്ടർമെലൺ അതിനെല്ലാം ഒരുപാട് വെള്ളത്തിൻ്റെ അളവ് കൂടുതലുണ്ടാവും. അതുകൊണ്ട് എക്സ്ട്രാ അഡീഷണലായിട്ട് ഇതിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം ഞാനത് ഉണ്ടാക്കുന്ന രീതി കാണിക്കാം. ഞാൻ അതിന് വേണ്ടിയിട്ടൊരു പാത്രം ഇവിടെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഫസ്റ്റ് ഞാൻ 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നെയ്യ് ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂൺ കാഷ്നട്ട് ചേർക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നിച്ച് തന്നെ കുറച്ച് മെലൻ സീഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. നിങ്ങൾക്ക് മെലൻ സീഡ് ഇതുപോലെ ഒന്നും ഇഷ്ടമില്ലെങ്കിൽ നോർമലായിട്ട് ഉണക്കമുന്തിരിയും കാഷ്നട്ട് അതുമാതിരിയെല്ലാം ചേർത്താൽ മതി. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി. ഞാനിത് ഇതിവിടെ ഫ്രൈ ചെയ്തത് വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ അതിൻ്റെ നെയ്യോട് കൂടെ തന്നെയാണ് ഇത് മാറ്റി വെക്കുന്നത്. അടുത്തത് നമ്മൾ ഇതേ പാത്രത്തിൽ തന്നെ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച പംകിൻ ഇട്ട് കൊടുക്കാം.
ഇതിൽ തന്നെ നല്ല വെള്ളത്തിൻ്റെ അളവ് ഒരുപാട് കൂടുതലാണ്. അതുകൊണ്ട് നമ്മളിതിൽ അഡീഷണലായിട്ട് വെള്ളം ചേർക്കേണ്ട ഒരാവശ്യമില്ല. ഇത് നന്നായിട്ടൊന്ന് വേവിപ്പിച്ചെടുക്കണം. ഏകദേശം ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഏകദേശം ഒരു 15 മിനിറ്റ്സ് വരെ വേവിപ്പിച്ചെടുക്കുക. അപ്പോഴും നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ഞാനിതിവിടെ മൂടി വെച്ചിട്ട് വേവിപ്പിക്കാം.
അപ്പോൾ ഞാനിവിടെ പംകിൻ വേറൊരു സ്റ്റൗവിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ സമയം നമ്മൾ വേറൊരു കാര്യം ചെയ്യാനുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കടായി എടുത്തിട്ടുണ്ട്. ഈ കടായിലേക്ക് നമ്മൾ എടുത്ത് വെച്ച് 1.25 കപ്പ് ഷുഗർ ഇട്ടിട്ട് അത് കാരമലൈസ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിന് നമ്മൾ ഹൽവക്ക് നല്ലൊരു കളർ കിട്ടും. ഇല്ലെങ്കിൽ നമ്മൾ അതിന് ആർട്ടിഫിഷ്യൽ കളർ ചേർത്തിട്ട് വേണം ചെയ്തെടുക്കാൻ. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്യുന്നത്.
ഈ ഒരു രീതി തികച്ചും ഓപ്ഷണലാണ്, നിങ്ങളിങ്ങനെ ചെയ്യണം നിർബന്ധമില്ല, കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ നിങ്ങൾക്ക് നോർമലായിട്ട് ഷുഗർ ഡയറക്റ്റായിട്ട് പംകിൻ വെന്ത് വന്നതിന് ശേഷം അതിൽ ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെയും ചെയ്യാം. അതിനുശേഷം നമ്മൾക്ക് വേണമെങ്കിൽ കളറോ അല്ലെങ്കിൽ കുങ്കുമപ്പൂവോ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇല്ല നിങ്ങൾക്ക് ഇതുപോലെ കളറ് വേണ്ട, പ്ലെയിൻ ആയിട്ടാണ് വേണ്ടതെങ്കിൽ അതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഷുഗർ ഇത് കാരമലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കടായിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് കുങ്കുമപ്പൂ ഡയറക്റ്റായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരുപാട് കൂടുതലില്ല, കുറച്ച് മതി. നല്ലൊരു കളർ വരും. നമ്മൾ ആ ഒരു ബ്രൗൺ കളറും യെല്ലോ കളറും എല്ലാം മിക്സ് ആയിട്ട് നല്ലൊരു കളർ കിട്ടും. അപ്പോൾ ഇതിവിടെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് കാരമലൈസ് ചെയ്തെടുക്കാൻ. അതുകൂടാണ് നമ്മളിതിപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇത് മിക്സ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് മെല്ലെ സ്ലോ ആയിട്ട് തന്നെ അത് നന്നായിട്ട് കാരമലൈസ് ആയിട്ട് വരും. ലാസ്റ്റ് മാത്രം മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഏകദേശം ഒരു 5 മിനിറ്റായി. ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിതിൽ കുങ്കുമപ്പൂവെല്ലാം ചേർത്തത് നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് വരണം. അപ്പോഴേ അതിൻ്റെ ആ ഒരു കളറെല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ വീണ്ടും ഇവിടെ ഒന്ന് ലൈറ്റ് ഒന്ന് കളർ ചേഞ്ച് ആയിട്ട് വന്നിട്ടുണ്ട്. ഒരു ലൈറ്റ് ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ കുറച്ച് സമയം എടുത്തിട്ട് ചെയ്യേണ്ട കാര്യമാണ്. നിങ്ങൾക്ക് കൂടുതൽ ടൈമില്ലെങ്കിൽ ഡയറക്റ്റായിട്ട് തന്നെ ഷുഗർ ചേർക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഇത് ഏകദേശം നല്ലൊരു കളർ വന്നിട്ടുണ്ട്. ഒന്നുകൂടെ ലൈറ്റ് ഒന്നുകൂടെ ഷെയ്ഡ് കൂടിയതിന് ശേഷം നമ്മൾക്കിതൊന്ന് ഓഫാക്കാം. അപ്പോൾ ഇത് നല്ലൊരു ഷെയ്ഡ് വന്നിട്ടുണ്ട്. എനിക്ക് ഈ ഒരു അളവിൽ മതിയാവും. അപ്പോൾ അതിനുശേഷം നമ്മളിവിടെ ഫ്ലെയിം ഓഫ് ആക്കുന്നതിന് മുമ്പേ ഇതിൽ ഞാൻ കുറച്ച് ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കട്ട പിടിച്ചിട്ട് നമ്മൾക്കത് മിക്സ് ചെയ്യാൻ പറ്റില്ല. അതിന് വേണ്ടിയിട്ട് നമ്മളിത് വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, നല്ല ചൂടാണ്. ചൂടിൽ വെള്ളം ഒഴിക്കുമ്പോൾ പെട്ടെന്ന് മുഖത്തിൽ തെറിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ. അത് ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾക്കിത് മാറ്റി വെക്കാം. നന്നായിട്ട് തണുത്ത് വരുന്നവരെ മാറ്റി വെക്കാം. ഞാൻ ഷുഗർ മാറ്റി വെച്ചിട്ടുണ്ട്. ഈ സമയം ഞാനിത് പംകിൻ ഇവിടെ വേവാൻ വെച്ചത് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോഴും ഇതിൽ ആവശ്യത്തിന് വെള്ളം ഉണ്ടത്രേ. നന്നായിട്ട് ഒന്നുകൂടെ വറ്റി വരണം. ഏകദേശം ഇത് 15 മിനിറ്റിൽ കൂടുതലായി. ഞാൻ ഷുഗർ കാരമലൈസ് ചെയ്യാനും ഏകദേശം 15 മിനിറ്റ് ടൈം എടുത്തിട്ടുണ്ട്. ഇതും ആ ഒരു ടൈമിൽ തന്നെയാണ് നമ്മൾ വേവാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചത്.
നമ്മളിതിപ്പം പെട്ടെന്ന് ഡ്രൈ ആക്കി എടുത്തിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചാൽ അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം നമ്മൾക്കത് നല്ല സോഫ്റ്റായിട്ട് അതുപോലെ ചെയ്തെടുക്കാൻ പറ്റില്ല. അതുകൂടാണ്ട് ഇതിൻ്റെ ആ ഒരു പച്ച ടേസ്റ്റെല്ലാം അതുപോലെ തന്നെ അതിലുണ്ടാവും. അതൊക്കെ മാറി കിട്ടണമെങ്കിൽ നമ്മൾ ടൈം എടുത്തിട്ട് തന്നെ ഹൽവ ഉണ്ടാക്കിയെടുക്കണം. നമ്മൾ ഏതൊരു റെസിപ്പി ചെയ്യുമ്പോഴും അതിൻ്റേതായ ടൈം എടുത്ത് ചെയ്താൽ മാത്രമേ പെർഫെക്റ്റായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റൂ. സമയം ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് മാത്രം മതി. നമ്മളൊന്ന് ഷുഗറിൻ്റെ ആ ഒരു ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ചേർക്കുന്നത്. വളരെ കുറച്ച്, ഒരു നുള്ളു മാത്രം മതി. അപ്പോൾ ഏകദേശം ഇത് നന്നായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. അടുത്തത് നമ്മൾക്കിവിടെ മാറ്റി വെച്ച ഷുഗർ സിറപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഇത് ഫുള്ളായിട്ട് ഒന്നിച്ച് തന്നെ ചേർക്കുന്നുണ്ട്. ഞാനിതിപ്പോൾ ഷുഗർ സിറപ്പ് ഉണ്ടാക്കിയിട്ട് ഇതുപോലെ ചെയ്തിരുന്നു മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഇതുപോലെ ചെയ്യണമെന്ന് നിർബന്ധമേ ഇല്ല. ഞാൻ വീണ്ടും പറയുന്നതാണ്, ഡയറക്റ്റായിട്ട് ഈ ഒരു സ്റ്റേജിൽ ഡയറക്റ്റായിട്ട് നമ്മൾ 1.5 കപ്പ് ഷുഗർ ഇതിൽ ചേർത്ത് കൊടുത്താൽ മതി. അതിനുശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ കളർ ചേർക്കാം, അല്ലെങ്കിൽ കുങ്കുമപ്പൂ ഇട്ട് കൊടുത്ത് ചെയ്യാം. അതും ഇല്ലെങ്കിൽ നോർമലായിട്ട് പ്ലെയിനായിട്ട് തന്നെ ഒന്നും ചേർക്കാണ്ട് തന്നെ ചെയ്ത് കൊടുക്കാം. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ ഷുഗർ ചേർത്തതിന് ശേഷം ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങും. അപ്പോൾ ഒരുപാട് ലൂസായിട്ട് വരും. ഇത് കണ്ടിട്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നന്നായിട്ട് ഡ്രൈ ആക്കി എടുത്താൽ മതി. അപ്പോൾ ഇത് വീണ്ടും ഇതൊന്ന് ഡ്രൈ ആയിട്ട് വരണമെങ്കിൽ ഇനിയും ടൈം എടുക്കും. ഏകദേശം ഒരു 10-15 മിനിറ്റ് തന്നെ ടൈം എടുക്കും. ഏകദേശം ഒരു ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇത് ഡ്രൈ ആക്കി എടുക്കുക. ഈ സ്റ്റേജിൽ ഓൾറെഡി നമ്മൾ പംകിനെല്ലാം നന്നായിട്ട് വെന്ത് കിട്ടിയതാണ്. അപ്പോൾ ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല. അതുകൂടാണ്ട് ഞാനിതിപ്പോൾ ചെയ്യുമ്പോൾ കുറച്ച് കുങ്കുമപ്പൂ ഇതിൽ ചേർത്തായിരുന്നു ഷുഗർ സിറപ്പിൽ. അത് ചേർക്കണം നിർബന്ധമൊന്നുമില്ല, അല്ലെങ്കിൽ തന്നെ നമ്മൾക്ക് ഈ ഒരു കളർ കിട്ടും. പക്ഷെ ഞാൻ ഒന്നുകൂടെ അതിൻ്റെ ഒരു യെല്ലോ കളർ കൂടുതൽ കാണാൻ വേണ്ടിയിട്ടാണ് അതുപോലെ ചേർത്തത്. അതുകൂടാണ്ട് ഞാനത് ഇപ്പോൾ ഷുഗർ സിറപ്പിലാണ് ചേർത്തിന് കൊടുത്തത്. നിങ്ങളത് ഷുഗർ സിറപ്പിൽ തന്നെ ചേർക്കണം നിർബന്ധമൊന്നുമില്ല. പംകിൻ വേവിപ്പിക്കുന്ന സമയത്ത് അതിലിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഏകദേശം നന്നായിട്ട് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഒന്നുകൂടെ ലൈറ്റായിട്ട് ഒന്നുകൂടെ ഡ്രൈ ആയതിന് ശേഷം മാത്രം നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കാം. അതിന് മുമ്പേ ഇതിന് ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കായ് പൗഡർ ചേർത്ത് കൊടുക്കുക. വളരെ കുറച്ച് മതി, ഒരു നുള്ളു മാത്രം മതി, കൂടുതൽ വേണ്ട. ഈ സമയത്ത് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ കളർ കണ്ടാൽ മനസ്സിലാവും, അത്രയും നല്ല ടെംപ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കളറാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതുപോലെ കാരമലൈസ് ചെയ്തിട്ട് ചെയ്തിന്. ഞാൻ നോർമലായിട്ട് ചെയ്യാറുണ്ട്, പക്ഷെ എനിക്കതിൽ നല്ല കാണാനും നല്ലൊരു ഇതെന്ന് തോന്നിയത് ഈ ഒരു രീതിയാണ്. അതുകൂടാണ് നമ്മൾ ഷുഗർ കാരമലൈസ് ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റ് ഉണ്ട്, ഒരു വ്യത്യാസമായിട്ടുള്ള ടേസ്റ്റ്. ഇതിപ്പം നമ്മൾ ഒരുപാട് ഡ്രൈ ആക്കി എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം ഇത് നമ്മൾ നോർമൽ സ്പൂൺ ഉപയോഗിച്ചിട്ട് കഴിക്കുന്നൊരു ഹൽവയാണ്. ഇത് നമ്മൾ നോർമൽ ഹൽവ പോലെ കട്ട് ചെയ്തിട്ട് അതുപോലെയല്ല ചെയ്തെടുക്കാറ്. നിങ്ങൾക്ക് അതുപോലെ കട്ട് ചെയ്ത് ചെയ്തെടുക്കണമെങ്കിൽ ഒരുപാട് ഡ്രൈ ആക്കിയിട്ട് അതിനുശേഷം ഒരു പാത്രത്തിൽ സെറ്റ് ചെയ്താൽ മതി. ഇത് നമ്മൾ നോർമൽ ക്യാരറ്റ് ഹൽവ, ബീട്രൂട്ട് ഹൽവ എല്ലാം ചെയ്തിട്ട് കഴിക്കുന്ന ഒരു രീതിയാണ്. അപ്പോൾ ഇത് ഏകദേശം നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ നമ്മൾ വറുത്ത് വെച്ച കാഷ്നട്ടും മെലൺ സീഡ്സ് എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ നെയ്യോട് കൂടെ തന്നെ ചേർത്ത് കൊടുക്കണം. വേണമെങ്കിൽ എക്സ്ട്രാ 1 ടേബിൾ സ്പൂൺ കൂടെ നെയ്യ് ചേർക്കാം.
അപ്പോൾ നമ്മുടെ പംകിൻ ഹൽവ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള രീതിയാണ്. നമ്മൾ പംകിൻ എന്ന് വിചാരിക്കുമ്പോൾ എല്ലാവരും ഒന്ന് മുഖം ചുളിക്കും, അത്രയും എനക്കും അത്ര ഇഷ്ടമില്ലാത്ത കാര്യമാണ് പംകിൻ എന്ന് പറഞ്ഞാൽ. പക്ഷേ ഇതുപോലെ ഹൽവ ഉണ്ടാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടാത്ത ആൾക്കാർ കൂടെ ഇഷ്ടപ്പെടും, അത്രയും നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഇവിടെ ഫ്ലെയിം ഓഫാക്കാം. ഇത് തണുത്തതിന് ശേഷം നമുക്കൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം. അതുകൂടാണ്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് മനസ്സിലാവുള്ളൂ ഇത് നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടപ്പെട്ടു എന്നുള്ള കാര്യം. Thank you.